സ്വഹീഹുൽ ബുഖാരി ദർസ് നൂറ്റി പതിനെട്ട്, കിതാബുൽ വുളൂ, അടുത്ത അധ്യായം, ബാബു മിനൽ കബായിരി അല്ലാ യസ്തതിറ മിൻ ബൗലിഹി. ബാബു അധ്യായം മിനൽ കബായിരി വൻ ദോഷങ്ങളിൽപ്പെട്ടതാണ് അല്ലാ യസ്തതിറ മിൻ ബൗലിഹി, മൂത്രത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ശരിയായിട്ട് ശുചിയാക്കാതിരിക്കൽ, ശുചിയാകാതിരിക്കൽ എന്നത്. ഇവിടെ അല്ലാ യസ്തതിറ ഇസ്തിത്താർ എന്നും വന്നിട്ടുണ്ട്, ഇസ്തിബ്രാ എന്നും വന്നിട്ടുണ്ട്. ഇസ്തിബ്രാ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും മൂത്രത്തിൽ നിന്ന് മുക്തമാകാന്നാണ്. പിന്നെ ഇവിടെ ഇസ്തിത്താർ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ച മറക്കൽ എന്ന അർത്ഥത്തിൽ, സത്ത് പറഞ്ഞാൽ മറക്കാണല്ലോ, ഏഹ് ഒരു മറ. അപ്പോ മറയില്ലാതെ മൂത്രമൊഴിക്കുക, അതും ചിലർ അങ്ങനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ അതേപോലെ ഈ മറയില്ലാതെ എന്ന് ആണെങ്കിലും അവിടെ ഉദ്ദേശിക്കുന്നത് പിന്നെ അതിന് ചില വിശദീകരണങ്ങളിൽ കാണാം, മൂത്രം ഒഴിച്ചിട്ട് കഴുകാതിരിക്കുക, കഴുകാതിരിക്കുക, അതൊക്കെ ഇതിൽ ഉൾപ്പെടും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടും. പ്രധാനമായിട്ട് മൂത്രം ഒഴിച്ചിട്ട് തീരെ കഴുകാതിരിക്കുക, അല്ലെങ്കിൽ കഴുകിയെങ്കിലും പൂർണ്ണമായിട്ട് മൂത്രം ഒഴിഞ്ഞു പോവാതെ എണീറ്റ് വീണ്ടും മൂത്രം വസ്ത്രങ്ങളിലും ശരീരത്തിലൊക്കെ ആവുന്ന അവസ്ഥ, ഇതൊക്കെ ഇതിൽ വരുന്ന വിഷയങ്ങൾ ആണ്. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി പതിനാറ്. حدثنا عثمان قال حدثنا جرير عن منصور عن مجاهد عن ابن عباس قال, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവറുകളിൽ നിന്നുള്ള നിവേദനം, മറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹായിത്തിൻ മിൻ ഹീതാനിൽ മദീനത്തി ഔ മക്കത്ത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെ അല്ലെങ്കിൽ മക്കയിലെ ഒരു ഹീതാനിൽ ഇവിടെ പാസ് ചെയ്തു. ഹീതാൻ അറ ബുസ്താൻ എന്നുള്ള അർത്ഥത്തിലാണ്, ഒരു തോട്ടം. മദീനയിലെ അല്ലെങ്കിൽ മക്കയിലെ എന്നാണ് ഈ റിപ്പോർട്ടിലെങ്കിലും മറ്റു പല റിപ്പോർട്ടുകളിലും മദീനയിലെ എന്ന് വന്നിട്ടുണ്ട്. അത് മദീനയിലെ എന്നുള്ളതാണ് ഇത് ശരി എന്നാണ് മനസ്സിലാവുന്നത്. ഫസമിഅ സൗത ഇൻസാനൈനി, അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് മനുഷ്യന്മാരുടെ ശബ്ദം കേട്ടു. യുഅദ്ദിബാനി ഫീ ഖുബൂരിഹിമ, യുഅദ്ദബാനി ഫീ ഖുബൂരിഹിമ, അവരുടെ ഖബറുകളിൽ അവർ ശിക്ഷിക്കപ്പെടുക. അപ്പൊ ഖബർ എന്നാണ് ഈ ശബ്ദം. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുഅദ്ദബാനി, അവർ രണ്ടുപേരും ശിക്ഷിക്കപ്പെടുന്നു. വമാ യുഅദ്ദബാനി ഫീ കബീർ, അവർ വലിയൊരു കാര്യത്തിലല്ല, ഒരു വലിയ ഗൗരവതരമായിട്ടുള്ള കാര്യത്തിലല്ല ശിക്ഷിക്കപ്പെടുന്നത്. ചില റിപ്പോർട്ടുകളിൽ എന്നാൽ അത് വലിയ ഗൗരവതരമായ കാര്യമാണ് എന്ന് തുറന്നു കാണാം. ഏഹ് അപ്പോ ഇവിടെ ഗൗരവതരമായ കാര്യം അല്ലെങ്കിൽ വലിയൊരു കാര്യത്തിലല്ല എന്ന് പറഞ്ഞ് സംഭവം വലുതല്ല എന്നുള്ളതല്ല, അവരുടെ വീക്ഷണത്തിൽ അവരെ നിസ്സാരമായിട്ട് കണക്കാക്കിയിരുന്നത്, അല്ലെങ്കിൽ ജനങ്ങള് പൊതുവെ അത് അത്രമാത്രം ഗൗരവതരമായിട്ട് കാണുന്നില്ല, പക്ഷെ അള്ളാഹിൻ്റെ അടുത്ത് അത് ഗൗരവതരം ആണ് എന്നതാണ്. സുമ്മ ഖാല, എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബല, അതെ, കാന അഹദുഹുമാ ലാ യസ്തതിറു മിൻ ബൗലിഹി, അവരിൽ ഒരാൾ അയാളെ മൂത്രത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ശുദ്ധീകരിക്കാറില്ലായിരുന്നു എന്നുള്ളതാണ്. വകാനൽ ആഖറു, മറ്റേ ആളാകട്ടെ യംഷി ബിൻ നമീമ, നമീമത്തും കൊണ്ട് നടക്കായിരുന്ന ആളായിരുന്നു. നമീമത്തും കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാല്, നമീമത്ത് എന്ന് പറഞ്ഞാല് ഏഷണി, അതായത് ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രശ്നങ്ങൾ, ഫസാദ് നാട്ടിൽ സമൂഹത്തിൽ വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആളുകളുടെ കുറ്റങ്ങളും കുറവുകളും ഉള്ളതും ഇല്ലാത്തതൊക്കെ പറഞ്ഞു നടക്കുക, അതാണ് നമീമത്ത് പറയാൻ അറിയുന്നത്. സുമ്മ ദഅ ബി ജരീദത്തിൻ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്യാ, എന്ത് ചെയ്തു, ഒരു ജരീദത്ത്, ഒരു ഈത്തപ്പന മട്ടൽ കൊണ്ടുവരാൻ പറഞ്ഞു. ഫകസറഹാ കിസ്റതൈനി, എന്നിട്ട് അതിനെന്താക്കി, രണ്ടാക്കി മുറിച്ചു. ഫവളഅ അലാ കുല്ലി ഖബ്രിൻ മിൻഹുമാ കിസ്റതൻ, എന്നിട്ട് അതിൽ ഓരോ ഖബറിന്റെ മേലും ഓരോ കമ്പ്, ഓരോ കഷ്ണം വെച്ചു. ഫഖീല ലഹു, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയപ്പെട്ടു, സ്വഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ലിമ ഫഅൽത ഹാദാ, എന്തിനാണ് താങ്കൾ ഇങ്ങനെ ചെയ്തത്? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅല്ലഹു അൻ യുഖഫഫ അൻഹുമാ മാ ലം തൈബസ ഔ ഇലാ അൻ യൈബസ. ഒരു പക്ഷേ അവർക്ക് ഈ രണ്ട് ഈത്തപ്പന മട്ടലുകൾ ഉണ്ടല്ലോ, അത് ഉണങ്ങാത്തടത്തോളം കാലം, അല്ലെങ്കിൽ അത് ഉണങ്ങുന്നത് വരെ ഏഹ് അവർക്ക് ശിക്ഷ ലഘൂകരിക്കപ്പെട്ടേക്കാം എന്ന്. അടുത്ത അധ്യായം, ഈ അധ്യായവും ഇതിനടുത്ത അധ്യായമൊക്കെ പരസ്പരം ബന്ധപ്പെട്ടതാണ്. ബാബു മാ ജാഅ ഫീ ഗുസ്ലിൽ ബൗലി, മൂത്രമൊഴിച്ചാൽ കഴുകുന്നതിനെ കുറിച്ച് വന്ന കാര്യങ്ങൾ സംബന്ധിച്ച അധ്യായം. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലി സ്വാഹിബിൽ ഖബറി, ഖബറാളി, ശിക്ഷിക്കപ്പെടുന്ന ഖബറാളി ഉണ്ടല്ലോ, ആ അയാളുടെ വിഷയം സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാന ലാ യസ്തതിറു മിൻ ബൗലിഹി, ട്ടോ, അയാൾ മൂത്രത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ശുദ്ധീകരിക്കാറില്ലായിരുന്നു. അപ്പൊ മൂത്രം ഒഴിച്ചാൽ ശുദ്ധീകരിക്കണം അത് വന്നു എന്നർത്ഥം. നേരത്തെ പറഞ്ഞ ഹദീസ് തന്നെ. വലം യദ്കുർ സിവൽ സിവാ ബൗലിൻ നാസ്, മനുഷ്യരുടെ മൂത്രത്തിനെ കുറിച്ചല്ലാതെ നബി പറഞ്ഞില്ല എന്ന്. അപ്പോ ഇവിടെ എന്തുകൊണ്ട് മനുഷ്യരുടെ മൂത്രത്തിനെ കുറിച്ചല്ലാതെ പറഞ്ഞില്ല എന്ന് പറഞ്ഞത്? അവിടെ ഒരു വിഷയമുണ്ട്. ഈ മൃഗങ്ങളുടെ മൂത്രം കാഷ്ടൊക്കെ അതിനെ സംബന്ധിച്ചുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. തിന്നപ്പെടുന്ന മൃഗങ്ങളുടെ, അതായത് ആട്, പശു, ഒട്ടകം ഇങ്ങനെയുള്ള ജീവികൾ, അവയുടെ മൂത്രം നജസാണോ അല്ലേ, അല്ലെ അവരുടെ കാഷ്ടൊക്കെ നജസാണോ അല്ലേ എന്നുള്ള കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബ് പ്രകാരം അത് നജസാണ്. ഹംബലി മദ്ഹബിന്റെ വീക്ഷണത്തിലൊക്കെ നജസല്ല. അതിന് വ്യത്യസ്ത അഭിപ്രായങ്ങൾ, തെളിവുകൾ, വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട്. അതിലേക്ക് പോകുന്നില്ല. ഏതായാലും സൂക്ഷ്മത അതാണെങ്കിലും കഴുകലാണ് സൂക്ഷ്മത. നജസ് ആണ് ഖിലാഫ് ഉണ്ടാകുമ്പോൾ, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ നമ്മൾ സൂക്ഷ്മതയുടെ മാർഗ്ഗമാണ് സ്വീകരിക്കേണ്ടത് കുറെ കൂടി. അപ്പോൾ അതിന്റെ വ്യത്യസ്ത വീക്ഷണങ്ങൾ അതിൽ വന്നിട്ടുണ്ട്.
എന്നാൽ അല്ലാത്ത മൃഗങ്ങളുടേത്, തിന്നപ്പെടാത്ത പിന്നെ ജീവികളുണ്ടല്ലോ, ഇപ്പൊ സിംഹാട്ടെ അങ്ങനെ പല ജീവികളുണ്ട്, അവയുടെ മൂത്രം മനുഷ്യന്റെ മൂത്രം അതൊക്കെ നജസാണെന്നുള്ളതാണ്. അപ്പൊ ഏതായാലും എല്ലാ മൂത്രവും നജസാണെന്നുള്ള വീക്ഷണമായിരിക്കും കുറെ കൂടി സൂക്ഷ്മത. ഇനി ഹദീസ് നമ്പർ ഇരുന്നൂറ്റി പതിനേഴ്. حدثنا يعقوب بن إبراهيم قال حدثنا إسماعيل بن إبراهيم قال حدثني روح بن القاسم قال حدثني عطاء بن أبي ميمونة عن أنس بن مالك قال അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം അദ്ദേഹം പറഞ്ഞു, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ തബറസ ലിഹാജതിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഹാജത്ത്, അതായത് മലമൂത്ര വിസർജനത്തിന് പോയാൽ അതൈതുഹു ബിമാഇൻ, ഞാൻ വെള്ളം കൊണ്ട് നബിന്റെ അടുത്തേക്ക് പോകും, ഫയൗസിൽ ബിഹി, ആ വെള്ളം ഉപയോഗിച്ച് നബി കഴുകുമായിരുന്നു എന്ന്. അപ്പം മലമൂത്ര വിസർജനം ചെയ്താൽ കഴുകണം എന്നർത്ഥം. മൂത്രവിസർജനം നടത്തിയാൽ കല്ലുകൊണ്ട് ശുചീകരിച്ചാലും മതി, വെള്ളം ഉണ്ടെങ്കിലും എന്നൊക്കെ ചില വീക്ഷണങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് അത്ര ശരിയല്ല. കൂടുതൽ ശരിയായ വീക്ഷണം മൂത്രം ഒഴിച്ചാൽ പിന്നെ കല്ലുകൊണ്ട് സാധിക്കുമെങ്കിൽ കല്ലുകൊണ്ടും അതിനുശേഷം പിന്നെ വെള്ളം കൊണ്ടും, അതാണ് കൂടുതൽ ഉത്തമം. പക്ഷെ ഇപ്പോഴത്തെ പിന്നെ മസ്ജിദുകളിലൊക്കെ കല്ലുകൊണ്ട് വരുന്ന അതത്ര ശരിയല്ല, അത് സാമൂഹ്യ ഉപദ്രവം ഉണ്ടാക്കും. ഇപ്പോഴത്തെ ലാട്രിൻസ് യൂറിനൽസിലൊക്കെ കല്ല് കൊണ്ടിട്ട് ആ ബ്ലോക്കാവും. അപ്പൊ അങ്ങനത്തെ ഉപദ്രവം ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. ഈ അധ്യായത്തിൽ ബാബ് എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, പേര് കൊടുത്തിട്ടില്ല. യഥാർത്ഥത്തിൽ ഇത് മുമ്പുള്ള ഈ രണ്ട് അധ്യായങ്ങളുടെ ഇത് തുടർച്ച തന്നെയാണ്. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി പതിനെട്ട് നമ്മൾ ആദ്യം പറഞ്ഞ ഹദീസ് തന്നെ അതൊന്നുകൂടെ ആവർത്തിക്കുന്നുണ്ട് ഇവിടെ എന്ന് മാത്രം. മറ്റൊരു റിപ്പോർട്ടാണ് ഇതിന്റെ. ഹദ്ദസന മുഹമ്മദ് ബിൻ മുസന്ന ഖാല ഹദ്ദസന മുഹമ്മദ് ബിൻ ഖാസിം ഖാല ഹദ്ദസന അൽ അഅ്മശ് അൻ മുജാഹിദ് അൻ ത്വാഊസ് അൻ ഇബ്നു അബ്ബാസ് ഖാല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവറുകളിൽ നിന്നുള്ള നിവേദനം അദ്ദേഹം പറഞ്ഞു, മറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖബറൈൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഖബറിന്റെ അടുത്തൂടെ പാസ് ചെയ്തു പോയി. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹുമാ യുഅ യുഅസ്സബാനി, നിശ്ചയം ഇവർ നിശ്ചയമായും ഇവർ ശിക്ഷിക്കപ്പെടുന്നു, ഇവർ രണ്ടുപേരും. വമാ യുഅസ്സബാനി ഫീ കബീരിൻ, അവർ വലിയൊരു വിഷയത്തിലല്ല ശിക്ഷിക്കപ്പെടുന്നത്. പറഞ്ഞാൽ അവരുടെ വീക്ഷണത്തിൽ അല്ലെങ്കിൽ സാധാരണ ഗതിയിൽ ജനങ്ങളുടെ വീക്ഷണത്തിൽ അത് വലിയൊരു കാര്യമായിട്ട് അവർ കാണുന്നതല്ല. അമ്മ അഹദുഹുമാ ഫകാന ലാ യസ്തതിറു മിനൽ ബൗൽ, അവരിൽ ഒന്നാമത്തെ ആള്, രണ്ടിൽ ഒന്നാമത്തെ ആള് മൂത്രം ഒഴിച്ചാൽ ശരിക്ക് പൂർണ്ണമായിട്ട് പിന്നെ ശുചീകരണം നടത്തില്ലായിരുന്നു. അപ്പൊ അമ്മൽ ആഹറു, അപ്പൊ രണ്ടാമത്തെ ആളോ ഫക്കാന യംഷി ബിൻ നമീമത്തി, അയാൾ നമീമത്തും കൊണ്ട് നടക്കും എന്ന് പറഞ്ഞാൽ ഏഷണയായിട്ട് നടക്കും. സുമ്മ അഹദ ജരീദത്തൻ റത്തുബത്തൻ, എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പച്ചയായ ഒരു ഈത്തപ്പന മട്ടലെടുത്തു. ഫശഖഹ ബിൻ നിസ്ഫൈൻ, അതിനെ രണ്ടാക്കി മുറിച്ചു. ഫഗറസ ഫി കുല്ലി ഖബ്രിൻ വാഹിദത്തിൻ വാഹിദത്തൻ, എന്നിട്ട് ഓരോ ഖബറിലും ഓരോ ഈത്തപ്പന മട്ടൽ അതിന്റെ മുറി കമ്പ് വെച്ചു അല്ലെങ്കിൽ കുത്തി. ഖാലു, അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ലിമ ഫഅൽത ഹാദാ, എന്തിനാണ് താങ്കൾ ഇത് ചെയ്തത്? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅല്ലഹു യുഖഫഫു അൻഹുമാ മാലം യൈബസ, അത് ഉണങ്ങാത്തടത്തോളം കാലം അവർക്ക് രണ്ടുപേർക്കും ശിക്ഷ അത് ലഘൂകരിക്കപ്പെട്ടേക്കാം ഈ ഈത്തപ്പന മട്ടലിന്റെ കാരണമായി. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മൂത്രത്തിൽ നിന്ന് ശുചീകരിക്കുന്ന കാര്യത്തിൽ അലംഭാവം ശ്രദ്ധക്കുറവും ഉണ്ടാകാൻ പാടില്ല. പലരും മൂത്രം ഒഴിച്ചിട്ട് കഴുകുന്നുണ്ടാവും, പക്ഷെ പിന്നെ അങ്ങനെ എണീക്കും, ഒന്ന് ശബ്ദം അനക്കേ ഒന്ന് ഇളകെ കൊടയൊന്നും ചെയ്യാതെ ആണ്ട് മൂത്രമൊഴിച്ച് പെട്ടെന്ന് കഴുകിന് പോരും. പക്ഷെ പിന്നെ എണീറ്റ് പിന്നെ ഓരോ ഓരോ ഷോയിലായി ശ്രദ്ധിക്കൂല. പലപ്പോഴും മൂത്രം വീണ്ടും അടിവസ്ത്രത്തിലൊക്കെ ആവുന്ന സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കണം. അത് വലിയ ഗൗരവമുള്ള വിഷയമാണെന്നുള്ളതാണ്. പിന്നെ ഏഷണി പറയുക, സമൂഹത്തിൽ ഫിത്നയും ഫസാദ് ഉണ്ടാക്കുക വലിയ ഗൗരവമുള്ള കാര്യമാണ്. ഇത് രണ്ടുമാണ് ഇവിടെ വിഷയം. പിന്നെ അതേപോലെ മറ്റൊരു വിഷയം, മൂത്രം ഒഴിക്കുമ്പോൾ ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞിരുന്നാൽ അത് നല്ലതാണ്, ഹദീസിൽ വന്നിട്ടുണ്ട്. അത് മൂത്രം നന്നായിട്ട് പോവാൻ സഹായകം ആവുകയും ചെയ്യും. സുനൻ ദാറഖുത്നിയുടെ ഒരു ഹദീസ് ശ്രദ്ധിക്കുക. അൻ ഇബ്നു അബ്ബാസിൻ റഫഅഹു ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരുടെ നിവേദനം. ഫഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആമ്മത്തു അദാബിൽ ഖബരി മിനൽ ബൗലി, ഖബർ ശിക്ഷയിൽ അധികവും മൂത്രത്തിന്റെ കാരണം കൊണ്ടുള്ളതാണ്. ഫതനസ്സഹു മിനൽ ബൗൽ, അതിനാൽ നിങ്ങൾ മൂത്രമൊഴിച്ചാൽ ശുചീകരിക്കുക. ഒരു ഗൗരവമുള്ള വിഷയമാണ് സംഭവം എന്നത്. ഇനി ഇവിടെ മറ്റൊരു വിഷയമാണ്, ഖബറുകൾക്ക് മേൽ ചെടി കുത്തൽ സുന്നത്താണോ അല്ലേ എന്നൊരു ചർച്ചയുണ്ട് പണ്ഡിതന്മാർക്കിടയിൽ. ചില പണ്ഡിതന്മാർ മുകളുടെ ഹദീസുകൾ, ഇപ്പൊ ഈ പറഞ്ഞ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ, അതായത് ഈ രണ്ട് ഖബറാളികളുമായി ബന്ധപ്പെട്ട സംഭവം തെളിവാക്കിക്കൊണ്ട് ഖബറിന്റെ മേൽ ചെടി കുത്തൽ സുന്നത്താണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതൊരു തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ മറ്റു ചില പണ്ഡിതന്മാർ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീന്റെ അടിസ്ഥാനത്തിൽ ആ രണ്ട് ഖബറാളികൾ ശിക്ഷിക്കപ്പെടുന്നു എന്ന് അറിഞ്ഞതിനാൽ ചെയ്തതാണ്, അതിന്റെ അടിസ്ഥാനത്തിൽ ഖബറിന്റെ ചെടി കുത്തൽ പൊതുവായി സുന്നത്താണെന്ന് പറയാൻ പറ്റില്ല എന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. എന്നാൽ ഖബറാളിക്ക് ഇപ്പൊ നമ്മൾ പൊറുക്കലിനെ തേടുക, മർഹമത്ത് തേടുക, ശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഖബറാളിന്റെ അവസ്ഥ എന്താണ്? അയാൾ അവിടെ ശിക്ഷിക്കപ്പെടുന്നുണ്ടോ എന്ന് നോക്കിയിട്ടല്ലല്ലോ, അത് അറിഞ്ഞിട്ടും അല്ലല്ലോ, അത് നമുക്കറിയില്ലല്ലോ, അത് അറിഞ്ഞിട്ടല്ലല്ലോ നമ്മൾ പിന്നെ പൊറുക്കലിനെ തേടുന്നത്. അപ്പൊ അതേപോലെ അവിടെ ശിക്ഷിക്കപ്പെടുന്നുണ്ട് ഇല്ലേ നമ്മളെ അറിഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ ശിക്ഷ നിങ്ങ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ മഗ്ഫിറത്തിനും റഹമത്തിനൊക്കെ വേണ്ടിയിട്ട് ഖബറാളിക്ക് റഹമത്ത് കിട്ടുന്നുണ്ടോ അല്ലേ എന്നൊന്നും നമ്മൾ അറിഞ്ഞിട്ടൊന്നുമല്ല, നമ്മൾ പിന്നെ മർഹമത്ത് ഖബറാളിക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും എന്ന ഒരു മറുവാദവും നമുക്ക് ഫത്ഹുൽ ബാരിയിലൊക്കെ കാണാം. ഇബ്നു ഹജർ അസ്ഖലാനിയൊക്കെ അങ്ങനെ പറഞ്ഞതായിട്ട് കാണാം. അപ്പോൾ ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിന്മേൽ പച്ചക്കമ്പ് കുത്തിയ ഒന്നിലധികം സംഭവങ്ങൾ സ്വഹീഹായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഒരൊറ്റ സംഭവം മാത്രമല്ല, വേറെ രണ്ട് സംഭവങ്ങൾ കൂടി വന്നിട്ടുണ്ട്. വേറെ രണ്ട് സംഭവമാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്, അത് ഞാൻ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വഹീഹ് മുസ്ലിമിലെ ദീർഘമായ ഒരു ഹദീസിന്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ കാണാം. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണ്, അതിന്റെ ഒരു ദീർഘമായ ഹദീസാണ്, അതിന്റെ ഒരു അവസാന ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് പൂർണ്ണമായിട്ട് എടുക്കണമെങ്കിൽ കുറെ സമയം എടുക്കും, അതുകൊണ്ടാണ്. ഫന്തലിഖ് ഇല ഷജറത്തൈൻ, ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നീ ആ രണ്ട് മരത്തിന്റെ അടുത്തേക്ക് പോകും. ഫഖ്തഅ മിൻ കുല്ലി വാഹിദ മിൻഹുമാ ഹുസ്നൻ, അതിൽ ആ രണ്ട് മരത്തിൽ നിന്നും നീ എന്ത് ചെയ്യണം? ഓരോ കമ്പ് മുറിച്ചെടുക്കണം. ഫഅഖ്ബിൽ ബിഹിമാ, എന്നിട്ട് അതും കൊണ്ട് ഇങ്ങോട്ട് വരണം. ഹത്ത അതുകൊണ്ട് പോകണം. ഹത്താ ഇദാ കുംത മഖാമി, ഏഹ് ഞാനിരുന്ന സ്ഥലത്ത്, അതിന്റെ മുമ്പ് പറയുന്നുണ്ട് നബി ഒരു സ്ഥലത്ത് ഇരുന്നതൊക്കെ. അപ്പൊ അവിടെ ഞാൻ നിന്ന സ്ഥലത്ത്, ഞാൻ ഇരുന്ന സ്ഥലത്തല്ല, ഞാൻ നിന്ന സ്ഥലത്ത് എത്തുന്നത് വരെ. ഫഅർസിൽ ഹുസ്നൻ അൻ യമീനിക വ ഹുസ്നൻ അൻ യസാരിക, എന്നിട്ട് ഇനി നിന്റെ വലത് ഭാഗത്തൊരു കമ്പും ഇടത് ഭാഗത്തൊരു കമ്പും വെക്കണം, അല്ലെങ്കിൽ ഇടണം, അല്ലെങ്കിൽ കുത്തണം. എന്നിട്ട് എന്ത് ചെയ്യണം? പിന്നെ ഖാല ജാബിർ, ജാബിർ ഇവാൻ തുറന്ന് പറയാം, ജാബിർ ഇവാൻ ഹദീസ് പറയുന്നത് ഫഖുംതു, അപ്പോ അങ്ങനെ ഞാൻ എണീറ്റു. ഫഅഖദതു ഹജറൻ, എന്നിട്ട് ഞാനൊരു കല്ലെടുത്തു. ഫകസർതുഹു, എന്നിട്ട് ആ കല്ല് പൊട്ടിച്ചു. വഹസർതുഹു, അത് കല്ല് മൂർച്ച കൂട്ടി. ഫൻസലഖ ലി ഫഅതൈതു ഷജറതൈൻ, എന്നിട്ട് ഞാൻ ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ രണ്ട് മരത്തിന്റെ അടുത്തേക്ക് എത്തി. ഫഖതഅതു മിൻ കുല്ലി വാഹിദത്തിൻ മിൻഹുമാ ഗുസ്നൻ, ആ രണ്ട് മരത്തിൽ നിന്ന് ഓരോ കമ്പ് ഞാൻ വെട്ടിയെടുത്തു, മുറിച്ചെടുത്തു. സുമ്മ അഖ്ബൽതു, എന്നിട്ട് ഞാൻ മുന്നോട്ട് പോയി. അജുറുഹുമ, അത് വലിച്ചുകൊണ്ട്, ആ രണ്ട് മരക്കമ്പും മുറി വലിച്ചുകൊണ്ട് ഞാൻ പോയി. ഹത്താ ഖുംതു മഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന ആ സ്ഥാനത്ത്, നബി നേരത്തെ പറഞ്ഞ ആ സ്ഥാനത്ത് ഞാൻ എത്തുന്നത് വരെ, അവിടെ നിൽക്കുന്നത് വരെ. അർസൽതു ഹുസ്നൻ അൻ യമീനി വ ഹുസ്നൻ അൻ യസാരി, ഞാൻ എന്ത് ചെയ്തു? ഞാൻ എൻ്റെ വലത് ഭാഗത്തൊരു കമ്പും ഇടത് ഭാഗത്തൊരു കമ്പും കുത്തി. സുമ്മ ലഹിഖ്തുഹു, പിന്നെ ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചേർന്നു എന്ന് പറഞ്ഞാൽ അവിടെ നബീന്റെ അടുത്തേക്ക് പോയി. ഫഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു, ഖദ് ഫഅൽതു യാ റസൂലല്ലാഹ്, താങ്കൾ പറഞ്ഞ പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഫഅമ്മ ദാലിക, എന്തിനാണത്, എന്തിനാണ് ഞാൻ ചെയ്യാൻ താങ്കൾ പറഞ്ഞത്? ഖാല, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി മറർതു ബി ഖബ്റൈൻ, ഞാൻ രണ്ട് ഖബറിനടുത്തൂടെ പാസ് ചെയ്തു. യുഅസ്സബാനി, അവർ ശിക്ഷിക്കപ്പെടുന്നു ആ ഖബറാളികൾ. ഫഅഹബബ്തു, അപ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ടു, ബി ശഫാഅത്തി, എൻ്റെ ശുപാർശ കൊണ്ട്, അൻ യുറഫഹു അൻഹുമാ, അവ അവർക്ക് തൊട്ട് അവരെ തൊട്ട് ആ ശിക്ഷ ലഘൂകരിക്കപ്പെടാൻ. മാദാമൽ ഉസാനി റത്തുബൈൻ, ആ രണ്ട് പച്ച കമ്പുകൾ അത് പച്ചയായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ ഉണങ്ങാതിരിക്കുന്നിടത്തോളം കാലം. റത്തുബ് എന്ന് പറയുന്ന പോലെ ഈർപ്പം എന്നൊക്കെയാണ്, ഉണങ്ങാതിരിക്കുന്നിടത്തോളം കാലം, അത് പച്ചയായിട്ടിരിക്കുന്നിടത്തോളം കാലം. അപ്പൊ ഇവിടെ ഇതും നേരത്തെ പറഞ്ഞ ഹദീസും രണ്ടും ഒന്നല്ല, രണ്ടും രണ്ട് സംഭവമാണ്. കാരണം ഇവിടെ ജാബിർ റളിയല്ലാഹുവിനാണ് കുത്തിയത്, നബി കുത്തിയത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ല. മറ്റടുത്ത് ഈത്തപ്പന മട്ടിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവിടെ രണ്ട് മരത്തിൽ നിന്ന് വേറെ വേറെ കമ്പെടുത്തിട്ടാണ് കുത്തിയിരിക്കുന്നത്. മറ്റതെങ്ങനെയാണ്? ഒരു ഈത്തപ്പന മട്ടലെടുത്തിട്ട് രണ്ടാക്കി മുറിച്ചിട്ടാണ് കുത്തിയത്. അപ്പൊ ഇത് രണ്ടും രണ്ട് സംഭവമാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഖബറിന്റെ മേലിൽ കമ്പ് കുത്തിയ മൂന്നാമതൊരു സംഭവം ശ്രദ്ധിക്കാം. മുസ്നദ് അഹമ്മദിലെ മറ്റു ഹദീസ്, അൻ അബി ഹുറൈറ ഖാല മർറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഖബറിൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖബറിന്റെ അടുത്തൂടെ പാസ് ചെയ്തു. ഇവിടെ രണ്ട് ഖബറല്ല, ഒരു ഖബറാ പറയുന്നത്. അപ്പൊ ഒരു വേറെ സംഭവമാണ്. ഫഖാല, എന്നിട്ട് നബി പറഞ്ഞു, ഇതുനി ബിജരീദതൈൻ, നിങ്ങൾ എനിക്ക് രണ്ട് ഈത്തപ്പന മട്ടൽ കൊണ്ടുവരൂ. ഫജഅല ഇഹ്ദാഹുമാ അലാ റഅസിഹി.
വൽ ഉഖ്റ ഇൻദ റിജ്ലിഹി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അതിൽ ഒരു കമ്പെടുത്തിട്ട് ഈ ഖബറാളിയുടെ മയ്യത്തിന്റെ തലഭാഗത്തും മറ്റേത് ഈ ഖബറാളിയുടെ രണ്ട് കാലിന്റെ ഭാഗത്തെയും കുത്തി. അപ്പോൾ മറ്റിടത്തൊക്കെ ഓരോ കമ്പാണ് കുത്തിയത്, ഇവിടെ രണ്ട് കമ്പാണ് കുത്തിയിരിക്കുന്നത്. അവിടെയൊക്കെ രണ്ട് ഖബറുണ്ടായിരുന്നു, ഇവിടെ ഒരു ഖബറിന്റെ വിഷയമാണ് പറയുന്നത്. അപ്പൊ ഇത് വേറെ വേറെ സംഭവങ്ങളാണ്. ഫഖീല, അപ്പൊ പറയപ്പെട്ടു, യാ നബി അല്ലാഹ്, അല്ലാഹു നബിയെ, അയ്യംഫഉഹു ദാലിക്, ആ ഖബറാളിക്ക് ഇതുകൊണ്ട് പ്രയോജനം കിട്ടുമോ? ഖാല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൻ യസാല യുഖഫഫു അൻഹു ബഅദു അദാബിൽ ഖബ്രി മാ കാന ഫീഹി മാ ദുനുദുബുൻ. ഏ ഈ പിന്നെ ആ രണ്ട് കമ്പില് നുദുവ്, നുദുവറ ഈർപ്പം, അല്ലെ അതായത് പച്ചപ്പ്, ആ പച്ചപ്പ് ഉള്ളിടത്തോളം കാലം ആ ഖബറാളിക്ക് ശിക്ഷയിൽ ലഘൂകരിക്കപ്പെടും എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇനി ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില പണ്ഡിതന്മാർ, ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹയെ പോലെയുള്ള ചില പണ്ഡിതന്മാർ ഖബറാളിക്ക് ഖുർആൻ പാരായണം ചെയ്താൽ, ഖുർആൻ ഓതി ഹദി ചെയ്താൽ അതിന്റെ പ്രതിഫലം ഖബറാളിക്ക് ലഭിക്കും എന്ന വീക്ഷണം സ്വീകരിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ പിന്നെ ഒരു ഹരിത സസ്യത്തിന്റെ തസ്ബീഹ് അത് ഖബറാളിക്ക് പ്രയോജനപ്പെടുമെങ്കിൽ എന്തുകൊണ്ട് സത്യവിശ്വാസിയുടെ ഖുർആൻ പാരായണം ഖബറാളിക്ക് പ്രയോജനപ്പെടില്ല എന്നാണ് അവർ അദ്ദേഹം ചോദിക്കുന്നത്. അതേപോലെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹൊക്കെ ഖബറാളിക്ക് ദിക്ർ ഖുർആൻ പാരായണമൊക്കെ ഹദിയ ചെയ്താൽ അതിന്റെ പ്രതിഫലം അവർക്ക് കിട്ടുമെന്ന വീക്ഷണക്കാരാണ്. എന്നാൽ അത് കിട്ടില്ല എന്നുള്ള വീക്ഷണക്കാരും സലഫുകളുടെ കൂട്ടത്തിലുണ്ട്. മുൻകാലക്കാരും പിൻക പിൽക്കാലക്കാരുമായിട്ടുള്ള അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരിൽ കിട്ടില്ല എന്നുള്ള വീക്ഷണക്കാരും കിട്ടുമെന്ന വീക്ഷണക്കാരും ഉണ്ട്. ഏതായാലും അത് ഫിഖ്ഹി ആയിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസമാണ്. പക്ഷെ ഇവിടെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മുടെ നാട്ടിലല്ല, ആഗോളതലത്തിൽ തന്നെ ഖബറാളിക്ക് ഖുർആൻ ഓതി ഹദിയ ചെയ്യാൻ മാത്രമല്ല ചെയ്യില്ല, അതിന്റെ ശേഷം എന്ത് ചെയ്യുന്നു, വിവിധ പല അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ പേര് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവരുടെ ഹളറത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ഔലിയാക്കൾ ആയവരും അല്ലാത്തവരും ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഔലിയാക്കൾ എന്ന് പറയപ്പെടുന്നവരുടെ ഒക്കെ ഓരോരുത്തരുടെ പ്രത്യേകം പ്രത്യേകമായിട്ടോ അല്ലെങ്കിൽ ആമായിട്ട് അവരുടെയൊക്കെ ഹക്ക് ഹളറത്തേക്ക് ഈ ഫാത്തിഹ അല്ലെങ്കിൽ യാസീൻ അല്ലെങ്കിൽ ഖുർആൻ ഓതിയത് എന്ത് ചെയ്യുന്നു, അത് ഹളറത്തേക്ക് എന്ന് പറഞ്ഞ് പറയും. എന്നിട്ട് എന്ത് ചെയ്യും, അവരുടെയൊക്കെ ഹക്ക് ജാഹ് ബറക്കത്തുകൊണ്ട് ഈ പറഞ്ഞ മയ്യത്തിന് പുറത്തു കൊടുക്കണേന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ തനിച്ച ബിദ്അത്ത് വരുന്നുണ്ട്. നേരെ മറിച്ച് ഖുർആൻ ഓതി ഹദിയ ചെയ്യൽ മാത്രമാണെങ്കിൽ അവിടെ ഖിലാഫുള്ളൊരു മസ്അലയാണ്, അത് സലഫ് സ്വാലിഹീങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. എന്നാൽ കൂടുതൽ സുരക്ഷിതമായ സൂക്ഷ്മതയുള്ള മാർഗം ഖുർആൻ ഓതി ഹദിയ ചെയ്യാതെ ഖുർആൻ ഓതുക. നമ്മളിപ്പോൾ നിസ്കരിച്ച ശേഷം മരിച്ചുപോയ ഉമ്മാക്കോ ജീവിച്ചിരിക്കുന്ന ഉമ്മാക്ക് മാതാപിതാക്കൾക്കൊക്കെ വേണ്ടി നമുക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യണം. അതേപോലെ ഖുർആൻ ഓതിയ ശേഷം അള്ളാഹു ഇതിന്റെ ബറക്കത്ത് കൊണ്ട്, ഞാൻ ഈ ചെയ്ത സൽക്കർമ്മത്തിന്റെ ബറക്കത്ത് കൊണ്ട്, എൻ്റെ കലാമിൽ നിന്ന് ഞാൻ ഓതിയതിന്റെ ബറക്കത്ത് കൊണ്ട് എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണം, ഉപ്പാക്ക് പുറത്തു കൊടുക്കണം, ഇങ്ങനെ പ്രാർത്ഥിക്കാം. അത് തവസ്സുലാണ്.
അമൽ സ്വാലിഹാത്ത് വെച്ചുള്ള തവസ്സുലാണ്. അതല്ലാതെ ഹദിയ ചെയ്യേണ്ട ആവശ്യമില്ല. ഹദിയ ചെയ്യാന്നുള്ളതിന് കൃത്യമായി നേർക്കുനേർ തെളിവില്ല. പക്ഷെ ഇതുപോലെ ചില ഹദീസുകളെ വ്യാഖ്യാനിച്ചുകൊണ്ട് ചിലർ തെളിവ് പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രം. പക്ഷെ അതിനെ ആക്ഷേപിക്കേണ്ടതില്ല. വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ ഫിഖ്ഹ് മസാലകളിൽ. അവിടെ ഒരു സൂക്ഷ്മത ആക്ഷേപിക്കുന്ന ആണെങ്കിലും അവിടെ സൂക്ഷ്മതയാണ്, ആക്ഷേപിക്കരുത് എന്നർത്ഥം. വിമർശിക്കാം. നമുക്കിപ്പോ ഒരാളുടെ ഒരു വീക്ഷണക്കാരൻ ആ വീക്ഷണക്കാരനെ അഭിപ്രായം പറഞ്ഞ് സമർത്ഥിക്കാം. അതല്ലാതെ മറ്റേ വീക്ഷണം പിന്നെ നരകത്തേക്ക് പോണ വഴിയാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. അള്ളാഹു അലം. ഖബറിന്റെ മേലിൽ ചെടി കുത്തിയ സംഭവം മൂന്നെണ്ണം നമ്മൾ കണ്ടു. ഇനി ഇത് കൂടാതെ നൂറ്റമ്പതോളം ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ബുറൈദത്ത് ഇബ്നുൽ ഹുസൈബ് എന്ന സഹാബി അദ്ദേഹത്തിന്റെ ഖബറിന്റെ മേൽ രണ്ട് ഈത്തപ്പനമരം കുത്താൻ വസിയത്ത് ചെയ്തിരുന്നതായി സിയർ അഅലാമിൻ നുബലായിലും അതേപോലെ ഇബ്നു ഹജർ അസ്ഖലാനിയുടെ ഫത്ഹുൽ ബാരിയിലൊക്കെ റിപ്പോർട്ട് കാണാം. ഇമാം ദഹബി റഹിമഹുല്ലാ പറയാണ് സിയർ അഅലാമിൻ നുബല എന്ന കിതാബിൽ ഖാല ആസിം അൽ അഹ്വൽ, ആസിം അൽ അഹ്വൽ എന്നവർ പറഞ്ഞു, ഖാല മുവര്രിഖ്, മുവര്രിഖ് എന്നവർ പറഞ്ഞു, ഔസാ ബുറൈദത്തു ബുറൈദ റളിയല്ലാഹു അൻഹു വസിയത്ത് ചെയ്തു അൻ യൂളാ ഫീ ഖബ്രിഹി, അദ്ദേഹത്തിന്റെ ഖബറിൽ, അതായത് ഖബറിന്റെ മേലെ വെക്കപ്പെടാൻ, അത് കുത്തപ്പെടാൻ, കുത്താൻ ജരീദത്താൻ രണ്ട് ഈത്തപ്പന മട്ടൽ വക്കാന മാത്തബി ഖുറാസാന, ഖുറാസാനാണ് അദ്ദേഹം മരിച്ചത്. അപ്പൊ ഇത് സഹാബിയുടെ ഒരു വസിയത്ത് ആയിട്ടും ഈ വിഷയം വന്നിട്ടുണ്ട്. ഇനി ആ റിപ്പോർട്ട് അഥവാ സ്വഹീഹ് അല്ലെങ്കിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തു എന്ന റിപ്പോർട്ട് മൂന്നെണ്ണം സ്വഹീഹായിട്ട് തന്നെ വന്നിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഈ അഭിപ്രായക്കാർ പരസ്പരം ആക്ഷേപിക്കേണ്ടതില്ല. ഇങ്ങനെയുള്ള ഫിഖ്ഹ് മസലകളിൽ വ്യത്യസ്ത വീക്ഷണങ്ങൾ സ്വാഭാവികമാണ്. ഇജ്തിഹാദിയായ ഒരു മസലയാണ്, വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട് എന്ന് മാത്രം. അപ്പോൾ ചെയ്യുന്നവരെ അത് ഖബറിന്റെ മേലെ ചെടി കുത്തുന്നതിന് വരെ ആക്ഷേപിക്കേണ്ട കാര്യം ഇല്ല.